Alappuzha കളർകോട് അഞ്ചു പേരുടെ മരണത്തിനിടയാക്കിയ വാഹനാപകടത്തിൽ കാർ ഓടിച്ച മെഡിക്കൽ വിദ്യാർത്ഥി ഗൗരി ശങ്കറിനെ പോലീസ് പ്രതി ചേർത്തു. K S R T C ഡ്രൈവറെ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. കാർ വാടകയ്ക്കെടുത്തത് തന്നെയാണെന്ന് പോലീസ് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. മനീഷ് മഹിപാൽ ലേറ്റസ്റ്റ് വിവരങ്ങളുമായി ചേരുന്നു. മനീഷ്, ആ, ഗുഡ് മോർണിംഗ്. അതിനിടെ ചില പ്രേക്ഷകർ ചോദിക്കുന്നു, അന്ന് പരിക്കേറ്റ മറ്റ് ആളുകളുണ്ടല്ലോ, അവരുടെ കാര്യം എന്തായി? മൂന്ന് പേർ I സിയുലായിരുന്നു. അവരുടെ ആരോഗ്യനില തൃപ്തികരമായി തുടരുകയാണോ ഇപ്പോൾ?
എസ് കെ എൻ, രാവിലെ തന്നെ അത് അത് സംബന്ധിച്ച് ഡോക്ടർമാരുമായി ബന്ധപ്പെട്ടിരുന്നു. നിലവിൽ അഞ്ച് വിദ്യാർത്ഥികളാണ് ചികിത്സയിൽ കഴിയുന്നത്. ആറ് വിദ്യാർത്ഥികളുണ്ട്, ഗൗരിശങ്കർ ഉൾപ്പെടെ ആറ് വിദ്യാർത്ഥികളുണ്ട്. അതിൽ അഞ്ച് വിദ്യാർത്ഥികൾ നിലവിൽ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ആയിരുന്നു. ഇന്നലെയാണ് ഒരാളെ, അതായത് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടായിരുന്ന ആലപ്പുഴ എടത്വ സ്വദേശി ആൽവിനെ അവരുടെ ബന്ധുക്കളുടെ വീട്ടുകാരുടെ ആവശ്യപ്രകാരം ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ നിന്നും എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ആൽവിനെ മാറ്റിയിട്ടുണ്ട്. ആൽവിനെ നിലവിൽ വെന്റിലേറ്ററിൽ തുടരുകയാണ്. ഈ തലച്ചോറിനും ആന്തരിക അവയവത്തിനും ഗുരുതരമായിട്ടുള്ള ക്ഷതം ഈ അപകടത്തിൽ ഏറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗുരുതരമായ സാഹചര്യമാണ് ഇപ്പോഴുള്ളതെന്നാണ് ഇന്നലെയും മെഡിക്കൽ ബോർഡ് ചേർന്ന ശേഷം അറിയിച്ചിട്ടുള്ളത്. മറ്റ് നാല് പേരുടെ നില സാധാരണഗതിയിലേക്ക് എത്തിയിട്ടുണ്ട്. നേരത്തെ ഒരു കൊല്ലം സ്വദേശി അരുൺ ആനന്ദ് ഉണ്ടായിരുന്നു. അരുൺ ആനന്ദ് വെന്റിലേറ്ററിൽ നിന്നും മാറ്റിയിട്ടുണ്ട്. നിലവിൽ അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ ആ വിദ്യാർത്ഥിയുടെ നില സാധാരണ രീതിയിലേക്ക് മടങ്ങി വരികയാണെന്നാണ് ഡോക്ടർമാർ അറിയിക്കുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട കേസിന്റെ അന്വേഷണമാണെങ്കിൽ നേരത്തെ ഇന്നലെ K S R T C bus ഡ്രൈവറെ പോലീസ് സൗത്ത് പോലീസ് കേസിൽ പ്രതിയാക്കിയിരുന്നു. പക്ഷെ അത് സ്വാഭാവിക നടപടിയാണെന്നാണ് പോലീസ് അറിയിച്ചിരുന്നത്. അതായത് വലിയ അപകടങ്ങൾ ഉണ്ടാകുന്ന, മരണങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് വലിയ വാഹനത്തിന്റെ ഡ്രൈവറെ സ്വാഭാവികമായി പ്രതി ചേർക്കുകയും പിന്നീട് തുടരന്വേഷണത്തിന്റെ ഭാഗമായി പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയും കോടതിയിൽ റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്യുമായിരുന്നു. ഇന്നിപ്പോൾ ആലപ്പുഴ സൗത്ത് പോലീസ് ഇത് സംബന്ധിച്ച് അറിയിക്കുന്നത് പ്രതിപട്ടികയിൽ നിന്ന് driver K S R T C driver മനീഷിനെ ഒഴിവാക്കി ഒഴിവാക്കിയിട്ടുണ്ട് ഒഴിവാക്കിയിട്ടുണ്ട്. പകരം ഗൗരി ശങ്കറിനെ കേസിൽ പ്രതിയാക്കുകയും ചെയ്തിട്ടുണ്ട്. S K
Thank you Manish Mahipal.